I P L ടീമുകളിൽ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് രാജസ്ഥാൻ റോയൽസിനെ കുറിച്ചാണ്. രാജസ്ഥാൻ റോയൽസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കറിയാം, ആരാധകരുടെ എണ്ണത്തിൽ മലയാളി ആരാധകർ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ടീമാണ് രാജസ്ഥാൻ. വേറെ ഏത് ടീമുകളുടെ ആരാധകനാണെങ്കിൽ പോലും മലയാളിയാണെങ്കിൽ അവർക്ക് രാജസ്ഥാനോടൊരു പ്രത്യേക സ്നേഹം ഉണ്ട് എന്നുള്ളതിൽ സംശയമൊന്നുമില്ല.
തീർച്ചയായും.
രണ്ടായിരത്തി എട്ടില് ആദ്യ I P എല്ലിൽ കപ്പ് നേടിയതാണ്. അതിനുശേഷം പിന്നീട് കപ്പ് നേടാൻ ടീമിന് കഴിഞ്ഞിട്ടില്ല.
ഉം.
നിലവിൽ മലയാളി താരം സഞ്ജു സാംസന്റെ കീഴിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നില് ഫൈനലിലെത്തി. കഴിഞ്ഞ സീസണിൽ ക്വാളിഫയറിൽ പ്ലേ ഓഫും എത്തി. അതിനു മുമ്പുള്ള രണ്ട് സീസണിൽ ആദ്യ റൗണ്ടുകളിൽ തന്നെ പുറത്താവുകയാണ് ചെയ്തത്.
അതെ.
പക്ഷെ കപ്പിലേക്ക് ആ രണ്ടായിരത്തി എട്ടില് കിട്ടിയ ഒരു കപ്പിലേക്ക് വീണ്ടും എത്താൻ കഴിയുന്നില്ല. ഇപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു പതിനേഴ് കൊല്ലം കഴിഞ്ഞു.
ഉം.
ഇനി ഈ പതിനേഴ് കൊല്ലത്തെ കാത്തിരിപ്പ് ഇത്തവണ രാജസ്ഥാനെ അവസാനിപ്പിക്കാൻ കഴിയും?
അത് സഞ്ജുവിലൂടെ കപ്പെടുത്തിട്ട് തന്നെ അവസാനിപ്പിക്കണം എന്നൊരു ആഗ്രഹമാണ് ഓരോ സീസൺ തുടങ്ങുമ്പോഴും ഇപ്പോൾ ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തൊന്നില് ഫൈനലിൽ എത്തിയപ്പോൾ തൊട്ട് സഞ്ജുവിനെ വീണ്ടും ഷെയ്ൻ വോണാണ് രാജസ്ഥാന് വേണ്ടിയിട്ട് ഫസ്റ്റത്തെ കപ്പ് ഉയർത്തിയത്. അത് ആരും പ്രതീക്ഷിക്കാത്തൊരു ടീമായിരുന്നു ആദ്യത്തെ സീസണിൽ ചെന്നൈ എടുത്തത്.
ചെന്നൈനായിട്ടായിരുന്നു ഫൈനൽ.
അതെ, നമ്മൾ ചെന്നൈയൊക്കെ നമുക്കറിയാം, ധോണി നമുക്ക് ആ ഒരു ഫാൻ ബേസിലെ കുറേ ടീമുകളാണ്. പക്ഷേ രാജസ്ഥാൻ അന്ന് ആരും അത്രത്തോളം പിന്നെ ഒരു കണ്ടിരുന്നില്ല. ബാക്കി പറയുന്നത് ഗാംഗുലി കൊൽക്കത്തയൊക്കെ ഉണ്ട്, അങ്ങനെ പല താരങ്ങൾ, സച്ചിൻ മുംബൈക്ക് ഉണ്ട്, അങ്ങനെ ഡൽഹിക്ക് സെവാഗ് കളിക്കുന്നു, പല താരങ്ങളും നമ്മൾ പ്രിയപ്പെട്ട താരങ്ങൾ പല ടീമിൽ വരുന്നു. അപ്പം ഇവർ ക്യാപ്റ്റനായിട്ട് വന്നത് ഷെയ്ൻ വോണാണ്. അപ്പോൾ നമുക്ക് വലിയൊരു പ്രതീക്ഷ തോന്നിയത് കുറച്ച് പ്രായം ചെന്ന കളിക്കാർ, ഇതിഹാസ താരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂടി കുറച്ച് പ്രായം ചെന്ന കളിക്കാരുടെ ടീമായിട്ടായിരുന്നു അന്ന് രാജസ്ഥാൻ കണ്ടത്. പക്ഷേ അവർ കപ്പ് ഉയർത്തിയിട്ടാണ് ആ സീസൺ അവസാനിപ്പിച്ചത്. പിന്നീട് ഈ പറഞ്ഞ സൈഫ് പറഞ്ഞ പോലെ ഇത്രയും നീണ്ട കാത്തിരിപ്പായിരുന്നു. പിന്നെ സഞ്ജു രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഫൈനൽ എത്തിച്ചു. ആ ഫൈനൽ കപ്പടിക്കുന്ന കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരുന്ന ഓരോ നിമിഷം ഓർമ്മയുണ്ട്. അപ്പോൾ കഴിഞ്ഞ സീസണിലായാൽ തന്നെ പിന്നെ നോക്കൗട്ടിൽ പുറത്താകുന്ന സമയത്തായാലും നമുക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. ഇപ്പം ആ അന്ന് പോയത് ഈ സീസണിലെങ്കിലും സഞ്ജുവിലൂടെ വീണ്ടും ഒന്ന് കിട്ടട്ടെ, സഞ്ജു ഒരു കപ്പ് ഉയർത്തിയിട്ട് ഇന്ത്യൻ ടീം സെലക്ടർമാരുടെ മുന്നിൽ കൂടെ ഒന്ന് കപ്പ് ഉയർത്തി കാണട്ടെ എന്നുള്ള ആഗ്രഹം ബാക്കിയുണ്ട്. പക്ഷെ നിലവിലെ ടീം വെച്ചിട്ട് അത് എത്രത്തോളം സാധ്യമാകുന്നുള്ളൊരു ആശങ്കയും ഈ സീസൺ തുടങ്ങുമ്പോൾ ഉള്ളിലുണ്ട്. അത് പറയാതിരിക്കാൻ വേണ്ടി
അതായത് നിങ്ങൾ പറഞ്ഞു വരുന്നത് കഴിഞ്ഞ സീസണിനേക്കാളും മോശം ടീമാണ് ഇത്തവണ രാജസ്ഥാൻ ഉള്ളത് എന്നാണോ?
അതിപ്പോൾ നമുക്ക് സീസൺ തുടങ്ങിക്കഴിയുമ്പോൾ മാത്രമേ അങ്ങനെ പിന്നെ ഒരു കൺക്ലൂഷൻ പറയാൻ വേണ്ടി പറ്റൂ. ആദ്യത്തെ മത്സരം ഇപ്പം കൊൽക്കത്തയായിട്ട് പിന്നെ ഇരുപത്താറിന് നടക്കാൻ വേണ്ടി പോകുന്നു. അതിനുശേഷം ചെന്നൈയായിട്ടാണ് കളിക്കാൻ വേണ്ടി പോകുന്നത്. ആദ്യത്തെ രണ്ട് മത്സരങ്ങളും നിർണായകം തന്നെയാണ്. ചെന്നൈയുടെ മത്സരങ്ങളൊക്കെ വരുമ്പോൾ നമുക്കറിയാം. പക്ഷേ ഈ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ വരുമ്പോൾ കഴിഞ്ഞ ദിവസം ജോസ് ബട്ട്ലർ എന്നൊരു താരം അവിടെ ഇല്ല. ആ ഒരു വലിയൊരു വിടവ് അത് നികത്താൻ വേണ്ടിയിട്ട് സഞ്ജുവിന് കുറച്ച്
പ്രത്യേകിച്ച് സഞ്ജുവിൻ്റെ ഒരു ക്യാപ്റ്റൻസിയുടെ കീഴിൽ കുറച്ച് അഗ്രസീവ് ആയിട്ടുള്ള ഒരു ക്യാപ്റ്റൻസിയാണ് സഞ്ജുവിനുള്ളത്.
അതെ
അതായത് വളരെ സ്റ്റേബിൾ ആയിട്ടുള്ള ഒരുപാട് ഒരു ടീം വർക്ക് എന്ന രീതി എന്നതിനപ്പുറത്തേക്ക് ഒരു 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 താരത്തിന്റെ ഒരു ഉയർത്ത്, ആ താരത്തിനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ട് മുന്നോട്ട് പോകുന്ന ഒരു രീതിയാണ് ഉള്ളത്.
കളി തിരിക്കുന്നു. അതെ,
അങ്ങനെ യൂട്ടിലൈസ് ചെയ്യപ്പെട്ട ഒരു താരമാണ് എനിക്ക് തോന്നുന്നത് ജോസേട്ടൻ എന്നൊക്കെ പറയുന്ന ജോസ് ബട്ട്ലർ.
തീർച്ചയായും.
പക്ഷെ അദ്ദേഹം ഇത്തവണ ഇല്ല എന്നുള്ളതൊരു വലിയ ഒരു വിടവ്, അത് നികത്താൻ ബാക്കിയുള്ള താരങ്ങൾക്ക് കഴിയുമോ?
ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് സീസൺ നോക്കിയാൽ ജോസേട്ടൻ്റെ ഈ പറഞ്ഞ തന്നെ ജോസ് ബട്ട്ലറോട് നമുക്ക് ഇത്ര കുറച്ചധികം സ്നേഹം തോന്നിയത് രാജസ്ഥാനോട് ആണെന്ന് കൂടി പറയേണ്ടി വരും. ഇത് ഒരു സംശയമില്ലാത്ത ആ താരത്തിൻ്റെ പിന്നെ പ്രകടനം രാജ്യാന്തര ക്രിക്കറ്റിൽ ജോസ് ബട്ട്ലർ ആരാണെന്നതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ മലയാളി ഈ മലയാളികൾ കുറച്ചും കൂടി ഇഷ്ടം തോന്നി തുടങ്ങിയത് സഞ്ജുവിൻ്റെ ജോസേട്ടനും തമ്മിൽ ആ കോമ്പിനേഷൻ വരുന്ന സമയത്തുള്ള ഇതാണ്. അപ്പം ആ വിടവ് നികർത്താൻ സഞ്ജുവും ജയ്സ്വാളും ഹെറ്റ്മെയറും കുറച്ചധികം വിയർക്കും.
അതെ അതെ ഇപ്പോൾ ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു വിദേശ താരം എന്ന് നോക്കുമ്പോൾ നമ്മൾ ഹെറ്റ്മിയർ എന്നൊരു പേര് മാത്രമേ അവിടെ കാണാൻ കഴിയുന്നുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഇപ്പം നമുക്ക് ഈ ഹെറ്റ്മെയറിലേക്ക് പോകേണ്ടി വരും തീർച്ചയായും. അതാണ് നമ്മുടെ ഒരു ആശങ്ക വരുന്നത്. ഇപ്പോൾ സഞ്ജുവും ജയ്സ്വാളും ഓപ്പണിംഗിൽ ഇറങ്ങുന്നു, അങ്ങനെ തന്നെ ആയിരിക്കും നമ്പർ എന്ന് എനിക്ക് തോന്നുന്നത്. ഓപ്പണിംഗ് സ്ലോട്ടിലേക്ക് സഞ്ജു തന്നെ കളിക്കും, വൺ ഡൗൺ ആയിരിക്കില്ല, സഞ്ജു ഒന്നാം നമ്പർ തന്നെ കളിച്ചേക്കും ജയ്സ്വാളിനൊപ്പം. ജയ്സ്വാൾ ഓപ്പണിംഗിൽ ഒരു ഒന്നൊരു സ്ലോട്ട് അദ്ദേഹം ഉറപ്പിച്ചിട്ടുണ്ട്. അപ്പം ആ താരങ്ങൾ പോയി കഴിഞ്ഞാൽ, വിക്കറ്റ് പോയി കഴിഞ്ഞാൽ പിന്നെ ഹെറ്റ്മെയർ അല്ലാണ്ട് ഒരു വലിയൊരു താരം ആരാണ് നമുക്ക് റൺ ഉയർത്താനുള്ളത്, ഒരു കൂറ്റനടിക്കുള്ളതെന്നുള്ള സംശയം ഇവിടെ ബാക്കിയുണ്ട്. പിന്നെ താരങ്ങളുണ്ട്, റിയാൻ പരാഗിനെ പോലുള്ള താരങ്ങൾ, നിതീഷ് റാണയുണ്ട്, ജുറലുണ്ട്, അതെ താരങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്.
നിതീഷ് റാണയുണ്ട്, ധ്രുവ് ജുറലുണ്ട്.
പക്ഷേ ഈ പറയുമ്പോൾ നമുക്കൊരു കൂറ്റിനടിയിലേക്ക് വരുമ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ആ കളി മാറ്റും ഇറങ്ങാനുണ്ട് എന്ന് തോന്നുന്നൊരു താരത്തെ ഈ പറയുന്ന താരങ്ങളിലേക്ക് ഒന്ന് എത്തുന്നുണ്ടോ എന്ന് സംശയം ബാക്കിയാണ്. ജൂറലൊക്കെ ഇപ്പോൾ രാജസ്ഥാനിൽ കഴിഞ്ഞ സീസണിലൊക്കെ കളിച്ചിട്ടുണ്ട്, നമുക്കറിയാം. റിയാൻ പരാഗിന് കാലങ്ങളായിട്ട് രാജസ്ഥാനിലുണ്ട്. അദ്ദേഹം ചിലപ്പോഴൊക്കെ മിന്നുന്നുണ്ട്, ചിലപ്പോഴൊക്കെ മിന്നാണ്ട് പോകുന്നുണ്ട്. അങ്ങനെ ഒരു താരം അവിടെയുണ്ട്. ഈ പറഞ്ഞ പോലെ തന്നെ നിതീഷ് റാണയെ നമുക്ക് വിശ്വസിക്കാം, കുറച്ചധികം കൂടി ഇതിനേക്കാൾ വിശ്വസിക്കാം എനിക്ക് തോന്നുന്നു. എങ്കിലും ജോസേട്ടനെ പോലെ ഒരു താരത്തിനെ അവിടെ ഒരു കുറവ്, ആ ഒരു വിടവ് അവിടെ രാജസ്ഥാൻ നികത്തോ കുറച്ചധികം പ്രശ്നമായിരിക്കും. ജയ്സ്വാളും സഞ്ജുവും പിന്നെ നിന്ന് കളിക്കേണ്ടി വരും. ഇപ്പം ഇവർ രണ്ടുപേരുടെ ശൈലി പറഞ്ഞാൽ രണ്ടുപേരും ആക്രോൾസോ ബാറ്റിംഗ് ആണ്. സഞ്ജുവിന് അങ്ങനെ നിന്നിട്ട് കളിക്കുന്നൊരു ശീലമേ ഇല്ല, ഇപ്പോൾ ഫസ്റ്റോടെ തകർത്തടിക്കുക എന്നുള്ള ശീലമാണ് വരുന്നത്. പക്ഷെ അങ്ങനെ ഒരു വിക്കറ്റ് പോയി കഴിഞ്ഞാൽ ഇവിടെ ഇപ്പം എന്താ ആര് വരും, എന്തായിരിക്കും ടീമിൻ്റെ ഗതിന്ന്? ഈ രണ്ട് വിക്കറ്റ് തുടക്കത്തിലേക്ക് പോയാൽ ഹെറ്റ്മെയറിലേക്കായിരിക്കും കൂടുതൽ വരുന്നത്, ഭാരം വരുന്നത്. അത് എത്ര എത്രത്തോളം പിന്നെ മാനേജ് ചെയ്യാൻ പറ്റുന്നത് കണ്ടറിയേണ്ടി വരും. അപ്പം അങ്ങനെ ഒരു സീസണിൽ ഈ പ്രശ്നത്തിലേക്ക് പോകുമ്പോൾ നമ്മൾ ഈ കപ്പിലേക്ക് വീണ്ടും ഒരു ആഗ്രഹം. പക്ഷേ സഞ്ജുവിൻ്റെ ക്യാപ്റ്റൻസി വിശ്വാസമുണ്ട്. ഈ കഴിഞ്ഞ പ്രാവശ്യം വരെ ടീമിലെ ചാഹലൊക്കെ പറഞ്ഞ പോലെ സഞ്ജു എന്ന ക്യാപ്റ്റൻ, സന്ദീപ് ശർമ്മ പറഞ്ഞതുപോലെ സഞ്ജു എന്ന ക്യാപ്റ്റൻ കളിക്കാരെ തുറന്നു വിടുകയാണ്, അവർക്ക് എല്ലാ ഫ്രീഡവും കൊടുക്കുകയാണ്. അങ്ങനെ വരുമ്പം ആ താരങ്ങൾക്ക് തങ്ങളുടെ കഴിവിൻ്റെ പരമാവധി ടെൻഷനില്ലാതെ സമ്മർദ്ദമില്ലാതെ പുറത്തെടുക്കാൻ വേണ്ടി പറ്റാറുണ്ട്. അങ്ങനെ താരങ്ങളെ കൂടി താരങ്ങളെ മുഴുവനായും പിന്നെ യൂട്ടിലൈസ് ചെയ്തുകൊണ്ടാണ് സഞ്ജു ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ പറഞ്ഞ പോലെ ഒന്നോ രണ്ടോ താരങ്ങൾ കളിത്തിരിക്കുമെങ്കിൽ കൂടി ആ താരങ്ങൾക്ക് അവരുടെ അവരുടേതായ ശൈലിയിൽ കളിക്കാൻ വേണ്ടി സഞ്ജു വിടാറുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ എന്തും പ്രതീക്ഷിക്കാം, സഞ്ജു മുന്നോട്ട് കൊണ്ടുപോട്ടെ തന്നെ പ്രതീക്ഷിക്കാവുന്നേ ഉള്ളൂ.
പിന്നെ ഇപ്പോൾ രാജസ്ഥാൻ്റെ കോച്ചായിട്ടുള്ളത് രാഹുൽ ദ്രാവിഡ്.
അതെ.
ദ്രാവിഡിൻ്റെ ഒരു ശൈലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല സമയത്തും യുവതാരങ്ങൾ, അതായത് പ്രത്യേകിച്ച് ഇന്ത്യൻ യുവതാരങ്ങളുടെ വിശ്വാസത്തിലെടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു രീതിയാണുള്ളത്.
ഉം.
അതുകൊണ്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ജയ്സ്വാളും സഞ്ജുവും ഓപ്പണിങ് ഇറങ്ങുന്നത്, അതുപോലെ നിതീഷ് റാണ, ധ്രുവ് ജുറൽ, റിയാൻ പരാഗ് പോലുള്ള താരങ്ങൾ.
ഉം. ഉം.
പിന്നെ എനിക്ക് തോന്നുന്നത് പതിമൂന്നുകാരനായിട്ടുള്ള വൈഭവ് സൂര്യവംശി.
വൈഭവ്.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ഒരു കമൻറ്റ് ഇവിടെ കണ്ടതാണ്, വൈഭവ് സൂര്യവംശിയെ എങ്ങനെ അത് രാജസ്ഥാൻ കയറൂരി വിടുമോ എന്ന് പറഞ്ഞിട്ടൊരു കമൻറ്റ് കണ്ടിരുന്നു.
അതെ,
പക്ഷേ എനിക്ക് തോന്നുന്നത് അതായത് അത് ഒരു ബാക്കപ്പ് ഇല്ലാത്തൊരു പ്രശ്നം കൂടി രാജസ്ഥാൻ ഉണ്ടോ? ഇപ്പോൾ മുൻനിര താരങ്ങൾക്കെല്ലാം പരിക്ക് പറ്റിക്കഴിഞ്ഞാൽ ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു ബാക്കപ്പ്, ഒരു ബെഞ്ച് സ്ട്രെങ്ത് ഇല്ലാത്തത് ഒരു
ഈ പറഞ്ഞ പോലെ അതാണ്. ഉം.
ഇപ്പം നമുക്ക് സഞ്ജു സാംസന്റെ കാര്യം എന്ന് പറയാം.
പ്രശ്നമാവില്ലേ രാജസ്ഥാന്?
സഞ്ജുവിൻ്റെ വിരലിന് പരിക്കേറ്റിട്ട് ചാമ്പ്യൻസ് ട്രോഫിയിലെ ടീമിലായാലും അല്ല ആഭ്യന്തര സീസണിലായാലും കളിക്കാൻ രണ്ട് വിരലിന് പരിക്കുണ്ട്, ചേർന്നിട്ടില്ല.
ഇതുവരെ ടീമിനൊപ്പം ചേർന്നിട്ടില്ല എന്നുള്ളതാണ്.
ആ
അടുത്ത രണ്ട് ദിവസത്തിനുള്ളിൽ ചേരുമെന്നാണ് പറയപ്പെടുന്നത്.
അതെ, അതാണ് പ്രശ്നം. അപ്പം സഞ്ജുവിൻ്റെ ക്യാപ്റ്റൻ ഈ പിന്നെ പരിക്കിനൊരു പ്രശ്നമുണ്ട്. പരിക്കിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഫോം എങ്ങനെയായിരിക്കും നമുക്ക് അറിയാനുള്ള പ്രശ്നമുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ ടീമിൽ നമ്മളിപ്പോൾ പറഞ്ഞില്ല ജയ്സ്വാളും ഹെറ്റ്മെയറും രണ്ട് താരങ്ങൾ നമ്മളിപ്പം നമ്മൾ പറഞ്ഞതാണ് രണ്ട് താരങ്ങൾ.
അല്ല, ഈ ഹെറ്റ്മെയറിന്റെ കാര്യം പറയുമ്പോൾ അദ്ദേഹം കടുംവെട്ടാണ്, അത് വെട്ടി അടിച്ച.
അതാണ് സഞ്ജുവിന് ഇത് സഞ്ജുവിന് ഇത് ഈ ജയ്സ്വാളിന് അങ്ങനെ ഒന്നും കണ്ടിരുന്നു.
അതെ അതെ,
ജയ്സ്വാൾ കുറച്ചും കൂടി നിന്ന് കളിക്കുന്നുണ്ടെങ്കിൽ കൂടി നിന്ന് കളിക്കുക പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഈ പിന്നെ കൂറ്റനടികൾ തന്നെയാണ് വരുന്നത്. ഈ താരങ്ങളെല്ലാം ഒരേ ശൈലിയിൽ വരുന്നവരാണ്. ഇവരിലാർക്കും ഒരു പരിക്ക് പറ്റിയാൽ പിന്നെ പകരം കളിക്കാൻ ആര് എന്നൊരു താരം അവിടെ ഒരു പ്രശ്നം കൂടിയുണ്ട്. ഈ ഈ റേഞ്ചിലേക്ക് നിൽക്കുന്ന ഒരു താരത്തെ നമുക്ക് വിശ്വസിക്കാവുന്ന ഒരു താരത്തെ ടീമിന് ബാക്കപ്പ് ചെയ്യാനില്ല. ബൗളിങ്ങിൽ നമുക്ക് ഈ പ്രശ്നം കാണാനുണ്ട്. സന്ദീപ് ശർമ്മയുണ്ട്, പിന്നെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ദേശ്പാണ്ഡെയുണ്ട്, പിന്നെ പതിരാനി
തുഷാർ ദേശ്പാണ്ഡെ ഉണ്ട്. പിന്നെ ഉള്ളത് സ്പിന്നർമാരാണ്. ഇപ്പൊ സ്പിന്നിന്റെ കാര്യം പറയുകയാണെങ്കിൽ മഹേഷ് മഹേഷ് തീക്ഷണ ഉണ്ട്, അതുപോലെ തന്നെ വനിന്ദു ഹസരംഗ ഉണ്ട്.
തീക്ഷ്ണ ആ
ഒരു ഇന്ത്യൻ സ്പിന്നർ ഒരു അഭാവം ഇല്ലേ?
അഭാവമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ചഹലിൻ്റെ, അതെ ചഹൽ നല്ല രീതിയിലാണ് നമ്മൾ ടീമിൽ ഒരു നെടുന്തൂണായിരുന്നു ചഹൽ, നമുക്കറിയാം.
ഇപ്പോൾ ചഹൽ പോയതിനു ശേഷം ഒരു ഇന്ത്യൻ സ്പിന്നർ, മികച്ചൊരു സ്പിന്നർ.
ഇന്ത്യ ഇന്ത്യൻ പിച്ചുകൾ കളിക്കുമ്പോൾ ഇന്ത്യൻ ഇന്ത്യൻ സ്പിന്നർ ഇപ്പം ഹസരംഗ പ്രശ്നമല്ല, നമുക്കറിയാം. ഹസരംഗയും പിന്നെ തീ തീക്ഷ്ണയും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന താരങ്ങളാണ്. നല്ല നല്ല സ്പിന്നർമാരാണ് ഇപ്പം ടീമിനൊക്കെ നമുക്ക് കൊണ്ടുവന്നേക്കുന്നത്. ഇപ്പം ഉള്ളതിൽ ബെസ്റ്റ് അവർ തന്നെയാണ്. രണ്ട് വിദേശ താരങ്ങൾ അവർ കളിക്കും, ഹെറ്റ്മെയറുമായി കഴിഞ്ഞാൽ മൂന്ന് താരങ്ങളായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇതിൽ എത്രത്തോളം എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിലാണ് നമുക്ക് പ്രശ്നമുള്ളത്. നമുക്ക് പറയാനുള്ളത് ഈ താരങ്ങൾക്ക് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിൽ ആ ഒരു ഇതുണ്ട്. പിന്നെ അവിടെ ബോളിംഗ് യൂണിറ്റ് എത്രത്തോളം സ്ട്രെങ്ത് ആണെന്നുള്ള സംശയമുണ്ട്. ഈ ബോളിങ്ങിലും പിന്നെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമുക്ക് ആർച്ചറൊക്കെ കളിച്ചിരുന്ന ടീമാണെന്നുള്ളതൊക്കെ ഓർക്കണമല്ലോ. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് അത്തരം പ്രശ്നം ഉണ്ടായതിൽ കൂടി ഈ പ്രാവശ്യത്തേക്ക് എത്തുമ്പോഴേക്ക് ആര് ബോളിംഗ് യൂണിറ്റ് നയിക്കും എന്നൊരു ചോദ്യം അവിടെ ബാക്കി വരുന്നുണ്ട്.
തീർച്ചയായും ഇപ്പോൾ സഞ്ജുവിന്റെ ക്യാപ്റ്റൻസിയുടെ കാര്യത്തിലേക്ക് വീണ്ടും വരികയാണെങ്കിൽ സഞ്ജു സഞ്ജുവിന്റെ ക്യാപ്റ്റൻസി വളരെ കുറച്ച് അഗ്രസീവ് ആണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. അതേ അഗ്രസീവ് അതേ ആ രീതിയിൽ അദ്ദേഹം ബാറ്റിങ്ങിലും തുടരാറുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യം. ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് ടി ട്വൻ്റി അദ്ദേഹത്തിന്റെ ടി ട്വൻ്റി ഇന്നിങ്സുകളൊക്കെ നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ ടീമിൽ കഴിഞ്ഞ കുറച്ച് മത്സരങ്ങൾ കളിച്ച് നാനൂറിലധികം റൺസ് അദ്ദേഹം സ്കോർ ചെയ്തിട്ടുണ്ട്, മൂന്ന് സെഞ്ചുറി വന്നിട്ടുണ്ട്. പക്ഷെ അതോടൊപ്പം തന്നെ കൺസിസ്റ്റൻസി ഒരു പ്രശ്നമായിട്ട് വരുന്നില്ലേ? ഇപ്പോൾ ചില മത്സരങ്ങളിൽ സെഞ്ചുറി അടിക്കുന്നതോടൊപ്പം തന്നെ രണ്ട് മത്സരങ്ങളിൽ ഡക്കാവുന്നു, അതൊരു പ്രശ്നമല്ലേ?
സഞ്ജുവിനെന്നും പ്രശ്നം വരുന്ന സ്ഥിരത തന്നെയാണ്. ഇപ്പം നമ്മൾ I P L കുറച്ചുകൂടി അദ്ദേഹം സ്ഥിരത കാണിക്കാറുണ്ട്, ക്യാപ്റ്റൻ്റെ ഇന്നിങ്സ് വരാറുണ്ട്. പക്ഷേ അത് എല്ലാ കഴിഞ്ഞ സീസണിൽ നോക്കിയാൽ ആദ്യത്തെ ഒന്നോ രണ്ടോ മത്സരം തിളങ്ങി പിന്നെ രണ്ട് മൂന്ന് മത്സരങ്ങളിൽ ഒന്ന് ബ്ലിങ്കായി പോകുന്ന രീതിയിലാണ് കണ്ടുവരുന്നത്. അപ്പം ആ പ്രശ്നം അവിടെ അത് ടീമിനെ പരിഹരിക്കുന്നതിൽ വലിയൊരു തലവേദനയായിരിക്കും. ഈ പറഞ്ഞ പോലെ സഞ്ജുവിനത് പുറത്ത് സ്ഥിരത പുറത്തെടുക്കാൻ പറ്റിയില്ലെങ്കിൽ ടീമിൻ്റെ മുൻനിര തകരും. പിന്നെ മിഡിൽ ഓർഡറിലൊക്കെ നമ്മൾക്ക് പിന്നെ ശുഭം ദുബെയൊക്കെ ഉണ്ട് ടീമിൽ, താരങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് ഈ പ്രതീക്ഷ നൽകുന്ന താരങ്ങൾ എത്രത്തോളം ഈ പ്രശ്നം അതാ ഒരു പ്രതികളോടെ പ്രശ്നം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
ബാറ്റിംഗ് ഡെപ്തിൻ്റെ ഒരു പ്രശ്നമാണ് നിങ്ങൾ ഉന്നയിക്കുന്നത്.
അതെ അതെ
പിന്നെ നമ്മൾ ബൗളർമാരുടെ കാര്യം പറയുമ്പോൾ നേരത്തെ പറയാൻ വിട്ടുപോയൊരു പേരുണ്ട്, ആർച്ചറുടെ പേര്.
ആർച്ചർ, അതെ
പക്ഷെ ആർച്ചറിനെ എത്രത്തോളം റിലേ ചെയ്യാൻ പറ്റും എന്നുള്ളതൊരു സാധനമാണ്.
ഈ
ഫിറ്റ്നസിന്റെ കുറേ പ്രശ്നങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടാവാറുണ്ട്.
ഫിറ്റ്നസിൻ്റെ പ്രശ്നം മാത്രമല്ല ഞാൻ കാണുന്നത്. ഇപ്പം ഇപ്പം നമ്മൾ ഹാരി ബ്രൂക്ക് ഡൽഹിയുടെ താരം ഹാരി ബ്രൂക്ക് കളിയുടെ തൊട്ട് മുമ്പ് ഇപ്പം പിന്നെ സീസണിൽ വിട്ടുപോയിട്ടുണ്ട്. ഇംഗ്ലണ്ടിൻ്റെ പരമ്പര തൊട്ടാണ്. ഇതേപോലെ ആർച്ചറിൻ്റെ കാര്യം എന്തായിരിക്കും നമ്മൾ കണ്ടറിയേണ്ടതുണ്ട്. ആർച്ചർ മുൻ സീസണുകളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ടീമിലുണ്ടായിരുന്നു, ടീമിലില്ലാതെ പോയിട്ടുമുണ്ട്. ഈ പരിക്കുകളോടെ രാജസ്ഥാൻ ടീമിൽ കളിക്കാൻ പറ്റാതെ ഇരുന്നിട്ടുണ്ട്, അതുകൊണ്ട് ടീമിൽ എടുക്കാതിരുന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള താരമാണ്. പരിക്കെന്നും കൂടുതലുള്ള താരമാണ് ജോ ജോഫ്രി ആർച്ചർ വരുന്നത്. അപ്പോൾ അദ്ദേഹത്തിനൊക്കെ ഒരു പരിക്ക് പറ്റി കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഈ വേറൊരു താരത്തെ പകരം വെച്ച് പേസ് ബോളിങ്ങിനെ നയിക്കാൻ വേണ്ടി ഉണ്ടാവില്ല. ഈ നമ്മുടെ സന്ദീപ് ശർമ്മ മാത്രമായി പോകുന്നുള്ള പ്രശ്നമുണ്ട്. സന്ദീപും രാജസ്ഥാന് വേണ്ടി നന്നായിട്ട് പന്തെറിയുന്ന താരം തന്നെയാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഒരു പ്രതി ബാക്കപ്പ് താരങ്ങളില്ലാത്തൊരു പ്രശ്നം എന്നും അവിടെ കാണുന്നുണ്ട്. അത് ഈ ദ്രാവിഡിൻ്റെ പിന്നെ കോച്ചിങ്ങിൻ്റെ ഇതിപ്പോൾ സൈഫ് പറഞ്ഞ പോലെ തന്നെയാണ്, ഇന്ത്യൻ യുവതാരങ്ങൾക്ക് അവസരം നൽകുക, അവരെ വളർത്തിക്കൊണ്ടുവരിക എന്നുള്ള ഇതാണ് സ്ട്രാറ്റജിയാണ് അദ്ദേഹം എന്നും പുറത്തെടുക്കുന്നത്. അപ്പം അത് വെച്ചിട്ട് ഇനിയിപ്പം വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുമോ, ഈ പറഞ്ഞ പോലെ വൈഭവിനുൾപ്പെടെ കളിക്കാൻ വേണ്ടി ഇറക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ കണ്ടറിയേണ്ടതുണ്ട്. ദ്രാവിഡും സഞ്ജുവും ഒരു കോംബോ വരുമ്പം പണ്ട് തൊട്ടേ ഉള്ളൊരു കോംബോയാണ്, അതിലെന്തും പ്രതീക്ഷിക്കാവുന്നതാണ്.
തീർച്ചയായും ഇപ്പം നമ്മൾ സഞ്ജുവിൻ്റെ ക്യാപ്റ്റൻസിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം വളരെയധികം അഗ്രസീവായിട്ട് കളിക്കുന്ന ഒരു താരമാണ് എന്ന് പറയുന്നു. അത് മാത്രമല്ല, ചില സമയത്ത് നിർണായക ഘട്ടങ്ങളിൽ തീരുമാനമെടുക്കുന്നതിൽ ചില പ്രശ്നങ്ങൾ സഞ്ജു നേരിടാറില്ലേ? അതൊരു
അതെ, അത് പലപ്പോഴും പറ മറ്റ് ക്യാപ്റ്റന്മാരെ യുവ ക്യാപ്റ്റന്മാരൊക്കെ പറയുമ്പോൾ പറയുന്ന പ്രശ്നമാണ് സഞ്ജുവിൻ്റെ ഈ അഗ്രഷൻ.
റിസ്ക് ടേക്കിംഗ് ആണ് ഭയങ്കരമായിട്ട്.
അതെ, എപ്പോഴും അതാണ് വരുന്നത്. പിന്നെ ഒരു ടീമിന് റിസ്ക്, അതൊരു പക്ഷേ നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇങ്ങനത്തെ I P L സീസണിൽ ചെറിയൊരു ഫോർമൽ ക്രിക്കറ്റിൽ നല്ലതും കൂടെ ആയേക്കാം. പക്ഷേ സഞ്ജുവിൻ്റെ അത് പലപ്പോഴും തിരിച്ചടിയായിട്ട് സംഭവിക്കാറുമുണ്ട്. അത് അതെങ്ങനെയായിരിക്കും സഞ്ജുവിൻ്റെ അത് അദ്ദേഹത്തിൻ്റെ ഒരു രീതിയാണ്, അതിലത് ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നതാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അതെന്തായി ഫലം ഇങ്ങനെ വരുന്നത് കണ്ടെന്നെ അറിയേണ്ടിയിട്ടുണ്ട്.
ചുരുക്കി പറയുകയാണെങ്കിൽ രാജസ്ഥാന്റെ ശക്തി എന്ന് പറയുന്നത് സഞ്ജു സാംസൺ, അതുപോലെ തന്നെ ജയ്സ്വാളിനെ പോലുള്ള എക്സ്പീരിയൻസ്ഡ് എക്സ്പീരിയൻസ്ഡ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയും. കാരണം ഇന്ത്യൻ താരങ്ങളാണ് അവരുടെ ഒരു ശക്തി എന്ന് ബാറ്റിങ്ങിൽ നമുക്ക് പറയാം.
താരതമ്യേന
പിന്നെ ഹിറ്റ്മെയർ ഹെറ്റ്മെയറെ പോലുള്ള ഒരു താരമാണ് വിദേശ താരമായിട്ട് നമുക്ക് ഉയർത്തി കാണിക്കാനുള്ളത്. പക്ഷേ അതേസമയം ബാറ്റിംഗ് ഡെപ്തിൻ്റെ കാര്യത്തിലും അതുപോലെ തന്നെ മധ്യനിര എത്രത്തോളം കളിക്കുന്നു എന്നത് രാജസ്ഥാൻ ഒരു തിരിച്ചടിയായി മാറാനുള്ള ഒരു സാധ്യത ഉണ്ട്.
ആർച്ചർ
അതോടൊപ്പം തന്നെ ബെഞ്ച് സ്ട്രെങ്ത് എത്രത്തോളം സ്ട്രോങ് ആണ്, അത് അതും കൂടി ഈ I P നമുക്കറിയാം I P L എന്ന് പറഞ്ഞ ഒരു ലോങ് ടൂർണമെൻ്റ് ആണ്.
അതെ,
രണ്ട് മാസത്തോളം ഏകദേശം നീണ്ടു നിൽക്കുന്ന ഒരു ടൂർണമെന്റ് ആയതുകൊണ്ട് തന്നെ അതിനകത്ത് പല എന്തും സംഭവിക്കാം. ഒരു മത്സരം കഴിഞ്ഞ് പരിക്കുകൾ വരാം. അപ്പൊ അത് ചിലപ്പോൾ ഒരു പക്ഷേ ടീമിന്റെ മൊത്തത്തിലുള്ള സ്ട്രക്ചർ ഇത് കോമ്പിനേഷനെ തന്നെ ബാധിക്കുന്ന തരത്തിലുള്ള പരിക്കുകളൊക്കെ സംഭവിക്കാനുള്ളൊരു ലോങ് ടൂർണമെന്റിന് ഒരു ഇത്തരം ഒരു ആവറേജ് ഒരു നമുക്കറിയാം ഇപ്പോൾ ഓപ്ഷൻ കഴിഞ്ഞ സമയത്ത്, ലേലം കഴിഞ്ഞ സമയത്ത് മറ്റുള്ള മൊത്തത്തിലുള്ള ടീമുകളുടെ ഒക്കെ ഒരു ലേലത്തിലെ പെർഫോമൻസ് പെർഫോമൻസ് എന്ന് നമുക്ക് പറയാം.
സാധ്യതയുണ്ട്. അതെ, തീർച്ചയായും
അതായത് ഒരു മികച്ച ടീമിനെ പടുത്തുയർത്തുന്ന ഒരു രീതിയിൽ രാജസ്ഥാൻ കുറച്ച് ശരാശരിയായിട്ടുള്ള ഒരു രീതിയിലാണ്.
ആയിരുന്നു. ശരാശരി താഴെയായിരുന്നു പറഞ്ഞാലും തെറ്റായി പോവില്ല.
അതെ അതെ അപ്പൊ അത് ഒരു ലോങ് ടൂർണമെന്റിൽ വലിയ രീതിയിൽ രാജസ്ഥാനെ ബാധിക്കുമെന്നത് തീർച്ചയായിട്ടും നമുക്ക് കണ്ടറിയേണ്ട കാര്യമാണ് ഇതെല്ലാം.
അതെ,
എന്തായാലും ഇത്തവണ രാജസ്ഥാൻ കപ്പടിക്കുമെന്നാണ് സഞ്ജുവിൻ്റെ ആരാധകരാണെങ്കിലും മലയാളി ക്രിക്കറ്റ് ആരാധകരാണെങ്കിലും ഒക്കെ ആഗ്രഹിക്കുന്നത്.
കപ്പടിക്കട്ടെ.
കപ്പടിക്കാൻ കഴിയുമോ? അതൊരു
അതാണ് ഇപ്പം നമ്മളിപ്പോൾ പറഞ്ഞതെല്ലാം വെച്ച് നോക്കുമ്പോൾ നമുക്ക് കഴിവ് വെച്ചാൽ ഇല്ല എന്ന് പറയേണ്ടി വരും. പക്ഷേ അവർ പറയാം, കളി ക്രിക്കറ്റാണ്, കളിയാണ്. ഇപ്പം ഒന്നാം നമ്പർ രണ്ടാം നമ്പർ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, ജയ്സ്വാളും സഞ്ജു ആയിരിക്കുന്നത്. മൂന്നാം നമ്പറിൽ നിതീഷ് റാണ തന്നെയായിരിക്കും ഇറങ്ങുന്നത്. അദ്ദേഹത്തെ നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ടി ട്വൻ്റി ക്രിക്കറ്റിന് പറ്റിയൊരു താരമാണ്, അത് റൺ ഉയർത്താൻ വേണ്ടി പറ്റുന്ന താരമാണ്. പിന്നെ അവിടെ വരുമ്പോൾ ഈ ഈ മൂന്ന് താരങ്ങൾ തിളങ്ങിയാൽ തന്നെ ഹെറ്റ്മെയറിന് ഒരു സമ്മർദ്ദത്തിലാണ് കളിക്കാൻ പറ്റും, റൺ ഉയർത്താൻ വേണ്ടി പറ്റും. ആർച്ചറും സന്ദീപ് ശർമ്മയും ഫോ ഫോമിലാണെങ്കിൽ പേസ് ബോളിങ്ങും ഒക്കെ ആയി. ഹസരംഗയും പിന്നെ തീഷ്ണയും ഒക്കെ ആണെങ്കിൽ സ്പിന്നും ഒക്കെ ആയി. ഈ താരങ്ങൾ ഇപ്പം നാല് താരങ്ങൾ കളിക്കുന്നത് വന്നു കഴിഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ ടീമിന് പിടിച്ചിട്ടാൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഒരു താരം വിചാരിച്ചാൽ തന്നെ കളി മാറ്റാൻ പറ്റും. റിയാൻ പരാഗിൻ്റെ ഒന്നോ രണ്ടോ ഇന്നിങ്സ് നമ്മളങ്ങനെ കണ്ടിട്ടുണ്ട്, അദ്ദേഹം അവിടെ ഉണ്ട്, മിഡിൽ ഓർഡറിലുണ്ട്. അപ്പം സഞ്ജുവിനെ പോലെ താരം തന്നെ ആരായാലും മതി, ഇതിൽ ഒരു താരം വിചാരിച്ചാൽ തന്നെ കളി തിരിക്കാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് ടി ട്വൻ്റി ആണ്, ഒന്നും പറയാൻ വേണ്ടി പറ്റില്ല. ഈ താരങ്ങളെല്ലാം കഴിവ് തെളിയിച്ച, ഇതിനു മുമ്പ് പ്രതിഭ തെളിയിച്ച താരങ്ങൾ കൂടിയാണ്. അപ്പം പ്രതീക്ഷിക്കാം, ദ്രാവിഡിൽ പ്രതീക്ഷയുണ്ട്, ദ്രാവിഡ് എന്ന ക്രിക്കറ്റിൽ കോച്ചിൽ നമുക്ക് പിന്നെ വലിയ പ്രതീക്ഷകളുണ്ട്, സഞ്ജുവിൽ ക്യാപ്റ്റൻസിയിലും പ്രതീക്ഷയുണ്ട്. അപ്പം കപ്പടിക്കുന്നതിൽ പ്രതീക്ഷയുണ്ട്. അപ്പം എന്നിട്ട് പറയുമ്പോഴും ഈ ബാക്കപ്പ് ടീമിന് പ്രശ്നം ഇവിടെ ഈ ഘടകങ്ങളൊക്കെ വന്നു പോയാൽ എന്ത് ചെയ്യുന്നുള്ള ചോദ്യം ബാക്കിയാണ്. പക്ഷേ നിലവിലെ ടീമിന് കപ്പടിക്കുന്നത് പിന്നെ ഫേവറേറ്റ് ആണെന്ന് പറയുന്നതിൽ പ്രശ്നങ്ങളൊന്നുമില്ല, നമുക്ക് പ്രതീക്ഷിക്കാം. ആ ഒരു പ്രതീക്ഷ എന്നുള്ളത് അങ്ങനെയാണ് വരുന്നത്, പ്രതീക്ഷിക്കാവുന്നതാണ്.
തീർച്ചയായും നമുക്ക് കണ്ടറിയാം രാജസ്ഥാൻ എത്രത്തോളം മികച്ച രീതിയിലാണ് I P എല്ലിൽ മുന്നോട്ട് പോകുന്നത്. ഒന്നോ രണ്ടോ മത്സരങ്ങൾ കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ടൊരു ചിത്രം ലഭിക്കും.
ചിത്രം ലഭിക്കും
എന്തായാലും മികച്ച പെർഫോമൻസ് തന്നെ ഇത്തവണ നടത്താൻ സഞ്ജുവിൻ്റെ വ്യക്തിഗത പെർഫോമൻസും അതുപോലെ തന്നെ ടീമിൻ്റെ മൊത്തത്തിലുള്ള പെർഫോമൻസും മികച്ച രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
തീർച്ചയായും.